ഒരു കാര്യം കൂടെ പറയട്ടെ, അധ്യാപകരും ഉസ്താദുമാരും, ഞാനൊരു അധ്യാപകനാണ്, ഇമാറാത്തിലെ യു എയിലാണെന്ന് മാത്രം. പക്ഷേ ഒരു ഞാനൊരു ഇരുപത്തി മൂന്ന് വർഷം പഠിപ്പിച്ചു. ഇപ്പോഴും സ്കൂളും അധ്യാപനവും തന്നെയാണ് എൻ്റെ ജോലി. പക്ഷേ ഞങ്ങൾക്കൊക്കെ നൽകുന്നൊരു ട്രെയിനിങ് ഉണ്ട്. ആ ട്രെയിനിങ്ങിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയെയും, ആൺകുട്ടിയെയും പെൺകുട്ടിയെയും, നമ്മുടെ വിദ്യാർത്ഥിയെ, ഒരു വിദ്യാർത്ഥിനിയെ കൈകൊണ്ട് തൊടാൻ പാടില്ല. തൊടരുത്. തോള് പിടിക്കാനും നിൽക്കണ്ട, നെറ്റിയിൽ ഉമ്മ വെക്കാനും നിൽക്കണ്ട, ഒരു നല്ല കാര്യം ചെയ്ത് വെച്ച് കെട്ടി ആശ്ലേഷണം ചെയ്യാനും തൊടാൻ പാടില്ല. ഒരു അധ്യാപകന്റെ കൈയും തൻ്റെ വിദ്യാർത്ഥിയുടെ ശരീരവും തമ്മിൽ ചേരുന്നതോടുകൂടെ ശിഷ്യ ഗുരുശിഷ്യ ബന്ധത്തിന്റെ ഒരു വലിയ ഒരു മതിൽ അവിടെ പൊട്ടിത്തകരുന്ന. തൊടാൻ പാടില്ല. പ്രായപൂർത്തിയാകുന്ന മക്കളുണ്ടാകും, ആവാത്തവരുണ്ടാവും, ചെറിയ മക്കളുണ്ടാകും, വലിയവരുണ്ടാകും. നമ്മുടെ മദ്രസകളുടെ സംവിധാനത്തെ സംബന്ധിച്ച് മോശപ്പെട്ട അഭിപ്രായങ്ങൾ സഹോദര സമുദായത്തിലെ ആളുകളിൽ നിന്ന് പോലും നമ്മൾ കേൾക്കാനിടയാകുമ്പോൾ അത് വലിയ വേദന ഉണ്ടാക്കുന്നുണ്ട്. ഗുരുനാഥൻ അങ്ങനെ പെരുമാറി, ഇങ്ങനെ പെരുമാറി, ഒരു കുട്ടി അടിക്കാൻ പാടില്ല, അടിക്കാതെയും പഠിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി. ഞാനൊക്കെ അടി കൊണ്ടാ പഠിച്ചത്. ദാറുൽ നിന്ന് ചില സമയത്തൊക്കെ അടി കൊണ്ടിട്ടുണ്ട്. അൽഫിയ മനപ്പാടാക്കിയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ രണ്ടുപേരെയും കിട്ടിയിട്ടുണ്ടാവില്ല. നമ്മൾ ഉസ്താദ്മാരെ അടിച്ചിട്ടുണ്ട്, കാരണം അവർ അടി കൊണ്ട് പഠിച്ചവരാ. ആ ഒരു രീതിയിൽ നിന്ന് മാറണം എന്ന് ആരും അവരോട് പറഞ്ഞു കൊടുത്തിട്ടില്ല, അവരുടെ അറിഞ്ഞിട്ടില്ല. അപ്പൊ നമുക്ക് അവർക്ക് സദയം പുറത്തു കൊടുക്കാം, നമ്മുടെ ഉസ്താദുമാരാ, ജസാഹുമുല്ലാഹു അന്ന ഖൈറ. പക്ഷേ ഇന്നത്തെ വിദ്യാർത്ഥി സമൂഹം അങ്ങനെയല്ല. പ്രത്യേകിച്ച് മദ്രസയിലും ഹിഫ്ള് പഠിക്കാനും അറബി കോളേജിലും ദാറുൽ ഹുദ അടക്കമുള്ള സംവിധാനങ്ങളിൽ മക്കൾ പഠിക്കാൻ വരുമ്പോൾ അധ്യാപകരോട് ഞാൻ പറയാൻ, അധ്യാപകരോട് പറയാ, ഈ മക്കൾക്ക് നാട്ടിൽ പോകാൻ നൂറുകണക്കിന് ഓപ്ഷനുകൾ ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയവും അല്ലാത്തതും പ്രൈവറ്റും പബ്ലിക്കും സ്കൂളുകളും സംവിധാനങ്ങളൊക്കെ ഉണ്ടായിട്ട് ആ വീടും വീട്ടുകാരും കുട്ടിയും ചേർന്ന് ദീൻ പഠിക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു ദീനീ സ്ഥാപനത്തിലേക്കോ ദർസിലേക്കോ കടന്നു വരുമ്പോ ആ മക്കളുടെ ആ മനസ്സിന്റെ സന്നദ്ധതയെ എത്ര കണ്ട് നമ്മൾ പ്രശംസിക്കണം ഇന്നത്തെ കാലത്ത്. ആ മക്കൾ വെറുപ്പ് പിടിച്ച് നമ്മളിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന അവസ്ഥ ഉണ്ടാവരുത്. ആ മക്കളെ കൂടെ നിർത്തുന്ന ഒരു വാപ്പയെ പോലെ കരുതൽ കൊടുക്കാൻ കഴിയുന്നവരാകണം ഇന്നത്തെ അധ്യാപകന്മാർ. ആ മക്കൾ സ്ഥാപനം വിട്ട് വെറുത്തുപോയാൽ, എന്റെ ഉസ്താദിന്റെ അടി കൊണ്ട് പഠിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ, കൂടെയുള്ള പഠിക്കുന്ന മുതഅല്ലിമീങ്ങളുടെ ശല്യം കൊണ്ട് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ,